Good morning everyone. ഇപ്പോൾ സമയം 4:45. ഇപ്പോഴത്തെ എൻ്റെ രാവിലെകൾ കുറച്ച് നേരത്തെയാണ് തുടങ്ങുന്നത്. കാരണം ഒരു ചെറിയ ജോലിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 4:45 ഞാൻ അടുക്കളയിലെത്തും. എന്നിട്ട് ദാ അടുപ്പത്ത് അരിക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്, കാപ്പിക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കുടിക്കാൻ ആവശ്യമായ വെള്ളം കലങ്ങളിൽ നിറച്ച് വെക്കുകയാണ്. ഡയറക്റ്റ് നമ്മൾ മോട്ടോർ ഓണാക്കി അതിൽ നിന്ന് നിറച്ച് വെക്കുകയാണ്. അപ്പോൾ കുടിക്കാനുള്ള വെള്ളവും അവിടെ തിളപ്പിക്കാൻ വെച്ചു. ഇനി രാവിലത്തെ കഞ്ഞിക്കുള്ള ഉപ്പേരി ഉണ്ടാക്കുകയാണ്. കൈപ്പക്കയാണ് ഇന്ന് ചെയ്യുന്നത്. ഇപ്പം ഞാൻ റീസെൻ്റായിട്ട് യൂസ് ചെയ്യുന്ന കാപ്പിപ്പൊടി നമ്മുടെ ടാറ്റയുടെയാണ് കേട്ടോ. നല്ല കാപ്പിപ്പൊടിയാണ്. പക്ഷേ ഇപ്പോൾ വീണ്ടും അവരും കുറച്ച് അളവൊക്കെ കുറച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്നാലും കുറച്ചും കൂടി കടുപ്പമുണ്ട്. അപ്പോൾ അത് യൂസ് ചെയ്ത് കാപ്പി ഉണ്ടാക്കി വെച്ചു. ഇനി ഞാനിപ്പോൾ റീസെൻ്റായിട്ട് തുടങ്ങിയിട്ടുള്ളതാണ് റോസ്മേരി ലീവ്സ്. റോസ്മേരി ലീവ്സ് ഇട്ടിട്ട് കുറച്ച് വെള്ളം തിളപ്പിച്ച് ഒരു ഗ്ലാസ് രാവിലെ തന്നെ ഞാൻ കുടിക്കും. ചില ദിവസം റോസ്മേരി ആയിരിക്കും, ചില ദിവസം ഉലുവയായിരിക്കും. കൈപ്പയ്ക്ക അരിഞ്ഞ് കുറച്ച് ഉപ്പിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി വെള്ളരിക്ക അരിഞ്ഞെടുക്കണം. അതേസമയം കൈപ്പയ്ക്ക കാച്ചാൻ വേണ്ടിയിട്ട് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തു. കറിവേപ്പിലയും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നമ്മളതൊന്ന് വാട്ടി വരുന്ന സമയം അപ്പുറത്ത് അടുപ്പിൽ നമ്മൾ ചോറ്, തലേദിവസത്തെ ചോറ് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇടിച്ച മുളകാണ് നമ്മളിവിടെ തൃശ്ശൂർ ഉപ്പേരികൾക്കൊക്കെ ചേർക്കുക. ഇടിച്ച മുളകിട്ട് നന്നായി മൂത്ത് വരുമ്പോൾ കയ്പ്പയ്ക്ക നന്നായി പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം കളയണം. അപ്പോൾ അതിൻ്റെ ആ കയ്പ്പ് രസമൊക്കെ ഒന്ന് നന്നായി കുറഞ്ഞ് കിട്ടും. നമ്മുടെ കയ്പ്പയ്ക്കും കൂടി ഇട്ട് നന്നായി ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുത്താൽ കയ്പ്പയ്ക്ക തോരൻ ഉപ്പേരി റെഡിയായി. നമ്മൾ ഉപ്പേരി എന്നാണ് കേട്ടോ പറയാം. ഇനി ഉച്ചക്കലേക്കുള്ള വെള്ളരിക്ക പുളിശ്ശേരിയും കൂടി ഞാൻ രാവിലെ തന്നെ ഉണ്ടാക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് വെള്ളരിക്ക ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ജോഷുവിന് വേണ്ടിയിട്ട് ഒരു 2 മുട്ട പുഴുങ്ങാനിട്ടിട്ടുണ്ട്. അതേസമയം വെള്ളരിക്ക വേവുന്ന സമയം ഇവിടെ ചോറ് നമുക്ക് വെന്ത് കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ അത് ഊറ്റിയെടുക്കുകയാണ്. നമ്മൾ കുക്കറിലാണ് സാധാരണ വെക്കാറ്. ഈ പുളിശ്ശേരിക്കുള്ള അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഒരു അരമുറി തേങ്ങ, ഒരു കുറച്ച് നല്ല ജീരകം, ഉലുവ, പച്ചമുളക്, തൈരും കൂട്ടിയിട്ട് നല്ല വെണ്ണ പോലെ അരച്ചെടുക്കാം. വെന്തു വന്നാൽ നമ്മുടെ വെള്ളരിക്ക കൂട്ടിലേക്ക് ഈ അരപ്പും ചേർത്ത് കടുകും പൊട്ടിച്ചിട്ട് കഴിഞ്ഞാൽ അടിപൊളി പുളിശ്ശേരി റെഡിയാണ്. കടുക്, ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില, പിന്നെ കുറച്ച് കുരുമുളക് പൊടി നമ്മൾ ആ വേവിക്കുമ്പോൾ ഇട്ടിട്ടുണ്ട്. ഇതിൽ നമ്മൾ മറ്റു മുളക് പൊടി ചേർക്കില്ല കേട്ടോ. ഇനി ഞാൻ എന്താ വാഷിംഗ് മെഷീനിൽ തുണികൾ അലക്കാനിട്ടിട്ടുണ്ട്. അതും രാവിലെ തന്നെ തുണികൾ അലക്കി ഉണക്കി വിരിക്കണം. ഞാൻ പറഞ്ഞല്ലോ ഞാനിപ്പോൾ ചെറിയൊരു കോളേജിൽ ഗസ്റ്റ് ലെക്ചറായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് രാവിലെ എല്ലാ പണികളും അടിക്കൽ, തുടയ്ക്കൽ, അലക്കലൊക്കെ തീർത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ എനിക്ക് വേറെ ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ വലിയ പണി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതാ ഇവിടെ തുണികളൊക്കെ വിരിച്ച് നമ്മൾ ടെറസിൻ്റെ മുകളിൽ ഇട്ടിട്ടുണ്ട്. ചില ദിവസമൊക്കെ അപ്പച്ചനാണ് കേട്ടോ കൊണ്ടിടുക. ഇത് ജോഷുവിന് വേണ്ടിയിട്ട് ഞാൻ ക്യാരറ്റ് ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ട്. മുട്ട പുഴുങ്ങിയതും പിന്നെ നമ്മളുടെ കോണും ക്യാരറ്റും അതിൻ്റെ കൂടെ ചെറുനാരങ്ങയും കൂടിയിട്ടുള്ള ജ്യൂസാണ് കേട്ടോ. അതവന് നല്ല ഇഷ്ടമാണ്. ഞാനിപ്പോൾ കോളേജിലെത്തി, അതിനുശേഷമുള്ള വീഡിയോ ആണിത്. അപ്പോൾ അവനെ കുളിപ്പിക്കുന്നതും അവന് ഫുഡ് കൊടുക്കുന്ന കാര്യങ്ങളൊന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ morning routine. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.